ഹയാത്തി ദുനിയാ, ദുനിയാവിന്റെ ആഡംബരങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവർക്ക് ദിക്റിന്റെ മജ്ലിസ് വേണ്ട, ദുആ വേണ്ട, പള്ളി വേണ്ട, ജമാഅത്ത് വേണ്ട. അവർക്ക് മുസ്ലിമീങ്ങളുടെ ഐക്യവും ഒത്തൊരുമയും അവരെ ആഗ്രഹിക്കുന്നില്ല. മക്കള് നന്നാകണമെന്ന് അവര് ചിന്തിക്കുന്നില്ല. എപ്പോഴും അവരാഗ്രഹിക്കുന്നത് ഇവിടെ അടിച്ച് പൊളിച്ച് ജീവിക്കണമെന്നാണ്. ഏത് ഘട്ടത്തിലും ഇസ്ലാമിന്റെ നിയമങ്ങൾ അവർ ശ്രദ്ധിക്കുന്നില്ല. അവര് പുതിയ പുതിയ ആചാരങ്ങളുടെ പിന്നാലെ പരക്കം പായുകയാണ്. പടച്ചവനെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ അനുഗ്രഹങ്ങള്, ആ അനുഗ്രഹങ്ങള് എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നതിൽ ഇസ്ലാമിൽ നിയമമില്ലേ? ചോദിക്കട്ടെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരാളുടെ ജീവിതത്തിൽ നൽകുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് എൻ്റെ മുഅ്മിനീങ്ങളെ. നാല് സൗഭാഗ്യമാണ് പരിചയപ്പെടുത്തിയത്. അതിൽ ഒന്നാണ് ഒരാൾക്ക് നല്ല വിശാലമായൊരു വീട് ലഭിക്കുക എന്നത്. ഒരു നല്ല വീട് പോരാ എന്ന് നമ്മൾ പറയുന്ന നല്ലൊരു വീട് ഒരാൾക്ക് ലഭിക്കുക എന്നതൊരു സൗഭാഗ്യമാണ്. നാല് കാര്യങ്ങൾ പറയുന്നുണ്ട് അവിടെ. ഒന്ന് സ്വാലിഹത്തായ ഭാര്യ, മറ്റൊന്ന് നല്ല വിശാലമായ സൗകര്യമുള്ള നല്ലൊരു വീട്, അതുപോലെ തന്നെ നല്ല സന്തോഷകരമായ ഒരു വാഹനം, അതേപോലെ തന്നെ നല്ല ആത്മാർത്ഥതയുള്ള കൂട്ടുകാർ. ഈ നാല് കാര്യം ലഭിക്കുക എന്നത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമായി ഇസ്ലാം പരിചയപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളാണ്. അവര് വീട്, ആ വീട് വലിയൊരു സൗഭാഗ്യമായി നമുക്ക് ലഭിച്ചപ്പോൾ ആ വീട് എങ്ങനെയുള്ള വീടായിരിക്കണം? സുബ്ഹാനല്ലാഹ്, വീട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കണം, ആ വീടിൽ എന്തൊക്കെയാണ് സംസാരിക്കണം, ആ വീട് എപ്പോഴും അള്ളാഹുവിന്റെ കലാം പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീടായിരിക്കണം, നിസ്കാരം നിലനിൽക്കുന്ന വീടായിരിക്കണം, ആ വീട് റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതുന്ന സ്വലാത്ത് ചൊല്ലുന്ന വീടായിരിക്കണം. അതുപോലെ തന്നെ ആ വീട്ടിലെപ്പോഴും നല്ല സന്തോഷകരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീടായിരിക്കണം. മനോഹരമായ കൊട്ടാരമുണ്ടായത് കൊണ്ട് കാര്യമില്ലല്ലോ, ആ വീട്ടിന്റെ ഉള്ളിൽ ഖുർആനോത്ത് നടക്കുന്നില്ല, ആ വീട്ടിൽ നിസ്കാരം നടക്കുന്നില്ല, ആ വീട്ടിലോ എപ്പോഴും അതാ പ്രശ്നങ്ങളാണ്, ബഹളങ്ങളാണ്, തർക്കങ്ങളാണ്. അതുപോലെ ഭാര്യയും ഭർത്താവും ഉപ്പയും മക്കളും തമ്മിൽ ശണ്ട കൂടുകയാണ്. ആ വീട്ടിലതാ ഇടതടവില്ലാതെ സിനിമയും അതുപോലെയുള്ള കാര്യങ്ങളും നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിന്റെ ഉള്ളിൽ സുബ്ഹാനല്ലാഹ് വ്യഭിചാരം പോലും നടക്കുക. ഏതാണ് അള്ളാഹു പൊരുത്തപ്പെടുന്ന വീട്? ഖുർആൻ ഓതുന്ന വീടല്ലയോ? അള്ളാഹുവിനെ ഓർക്കുന്ന വീടല്ലയോ? അങ്ങനെയുള്ളൊരു വീട് അള്ളാഹു നമുക്ക് സന്തോഷമായി തന്നിട്ട് ആ വീടിന്റെ കുടിയാവലിന്റെ രീതിയൊന്ന് നമ്മൾ മുസ്ലിമീങ്ങളെ പരിശോധിക്കുമ്പോ, ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ തുരീദു സീനത്തൽ ഹയാത്തി ദുന്യാ, ഏത് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും അതിനെ എങ്ങനെയാണ് ഭൗതികമായി വലിയ പേരുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം തോന്നിവാസങ്ങളാണ് വീട് കുടിയാകലുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടുകളിൽ നടക്കുന്നത്. അതാണിന്ന് നിങ്ങൾ നോട്ടീസിൽ കണ്ട വിഷയങ്ങളിൽ ഒന്ന്. അതിരുവിടുന്ന ആഭാസങ്ങളെന്ന് നോട്ടീസിൽ കണ്ടല്ലോ. അതിരുവിടുന്ന ആഭാസങ്ങളിൽ മുസ്ലിമീങ്ങളെ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ലോകത്ത് നടക്കുന്ന അവസ്ഥകളെല്ലാം കാണുകയാണ്. ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങൾ അതാ വലിയ നിലക്കുള്ള ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിന്റെ മണ്ണിൽ ചോരക്കളമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ കൊറോണ വന്ന സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞവരില്ലേ? അതുപോലെ തന്നെ ഇവിടെ പ്രളയം വന്ന സമയത്ത് മനോഹരമായ വീടും വാഹനവും ഒക്കെ ഉണ്ടായ ആളുകൾ അതാ ഔറത്ത് മറക്കാൻ ഒരു തുണി കിട്ടുമോ എന്ന് ചോദിച്ച് കരഞ്ഞ ഫോട്ടോ വീഡിയോ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ലേ? സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് മനുഷ്യ നീ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിനക്ക് സന്തോഷകരമായൊരു വീട് തന്നപ്പോ ആ വീടിലൊന്ന് റാഹത്തായി അള്ള പൊരുത്തപ്പെടുന്ന സമയം വരെ താമസിക്കണം. പക്ഷേ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പാട്ടും പേക്കൂത്തുമായി തോന്നിവാസങ്ങൾ കാണിക്കുന്ന ആളുകളില്ലയോ?
എത്ര ഭക്ഷണങ്ങളാണ് അതിന്റെ ഉദ്ഘാടനത്തിന്റെ പേരും പറഞ്ഞിട്ട് വേസ്റ്റ് ചെയ്തത്. സുബ്ഹാനല്ലാഹ്. അത്തരം തെമ്മാടിത്തരങ്ങളിൽ മുസ്ലിമീങ്ങളെ ഈമാനുള്ളവര് പെട്ടുപോകല്ല ഒരിക്കലും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അത്തരം വീട്ടുകാരെ മൈൻഡ് ചെയ്യൂല. തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ. നാലാളുകൾ പറയണോ ആ മുതലാളിന്റെ വീട് കുടിയായതുപോലെ കുടിയാകണോന്ന്. ഈ ദുനിയാവിന്റെ സന്തോഷമാണ് നീ ആഗ്രഹിച്ചതെങ്കിൽ അത് നിനക്ക് ദുനിയാവെന്ന് കിട്ടിപ്പോയി. മുഹമ്മദുർ റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നബിയേ, അവിടുന്ന് എപ്പോഴും കൂടെ നിൽക്കേണ്ടവരാരാണ്? അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. ഏത് അനുഗ്രഹങ്ങൾ ലഭിച്ചാലും ആ അനുഗ്രഹങ്ങളെ നന്ദിയോടെ വീക്ഷിക്കുന്നവരാണ്.